പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു കേട്ടോ. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഡെലിവറി കഴിഞ്ഞതിന് ശേഷം ഫേസ് ടു ഫേസ് ആദ്യമായിട്ടാണ് കേട്ടോ ഒരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ എൻ്റെ ഫസ്റ്റ് ഡെലിവറി സ്റ്റോറി നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സെക്കൻഡ് പ്രഗ്നൻസിൻ്റെ, അതായത് സ്റ്റാർട്ടിങ് മുതൽ എൻഡിങ് വരെയുള്ള ഒരു ജേർണി ഓരോ വീഡിയോസായിട്ട് തന്നെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഞാൻ അതിൻ്റെ എൻ്റെ സെക്കൻഡ് പ്രഗ്നൻസിൻ്റെ ഒരു സ്റ്റോറിയോ അല്ലെങ്കിൽ ഒരു എക്സ്പീരിയൻസോ പറയേണ്ടതില്ലല്ലോ. അതായത് ഞാൻ ലാസ്റ്റ് ഡെലിവറി കഴിയുന്നത് വരെയുള്ള മോനെ കാണിക്കുന്നത് വരെയുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു വീഡിയോയിൽ എനിക്ക് ഫുൾ കാര്യങ്ങൾ ഉൾപ്പെടുത്താൻ പറ്റില്ലെങ്കിലും ഞാൻ ഹോസ്പിറ്റലിൽ ചെന്നിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. ഞാൻ പോകുമ്പോൾ ഫുള്ളായിട്ട് വീഡിയോ എടുക്കണമെന്ന് പ്രതീക്ഷിച്ചിട്ടൊക്കെയാണ് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷെ എനിക്ക് അവിടെ ചെന്നിട്ട് അങ്ങനെ ഫുൾ വീഡിയോ കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പത്തെ ഒരു സാഹചര്യത്തിനനുസരിച്ച് ഇപ്പോൾ തോന്നായിരുന്നു എടുക്കാമായിരുന്നു എന്നൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. എൻ്റെ ഫസ്റ്റ് ഡെലിവറി എന്ന് പറയുന്നത് Cesarean ആയിരുന്നു. വേദനയൊക്കെ കിട്ടി, ഇപ്പോൾ ഡെലിവറി ആവുന്നൊക്കെ വിചാരിച്ച് നിന്നിടത്ത് നിന്നും മിടിപ്പൊക്കെ കുറഞ്ഞിട്ട് പിന്നെ പെട്ടെന്ന് Cesarean ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ രണ്ടാമത്തേന് Cesarean തന്നെയായിരുന്നു ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അത് ഞാൻ ഇതിന്റെ മുന്നേ ഒരു വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആദ്യം Cesarean ചെയ്തവർക്ക് പിന്നെയും കൂടുതലും ഡോക്ടർമാർ Cesarean തന്നെയാണ് ചെയ്യുന്നത്. ഞാനിവിടെ ഒരു നാലഞ്ച് ഡോക്ടറെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ Cesarean തന്നെയാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് നമ്മൾ കാണിച്ചിട്ടുള്ള ഡോക്ടറും Cesarean തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. മെയ് ആറാം തീയതി അഡ്മിഷൻ എടുത്തിട്ട് ടെസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അന്ന് എനിക്ക് ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഏഴാം തീയതി അനസ്തേഷ്യന്റെ ഡോക്ടറും ഇ സി ജിന്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ എട്ടാം തീയതി രാവിലെ ഓപ്പറേഷൻ ചെയ്യാന്നാണ് നമ്മളെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ ആറാം തീയതി പോയി അഡ്മിഷൻ എടുത്തു. ടെസ്റ്റും കാര്യങ്ങളും കഴിഞ്ഞു. ഏഴാം തീയതി അനസ്തേഷ്യന്റെ ഡോക്ടറെയൊക്കെ കണ്ടു, ഇ സി ജി ഒക്കെ എടുത്തു. അങ്ങനെ എട്ടാം തീയതി രാവിലെയാണ് എന്നെ Cesarean ചെയ്യുന്നത്. ഫസ്റ്റത്തെ ഡെലിവറിക്ക് Cesarean കയറുമ്പോൾ എനിക്കത്ര ടെൻഷനോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ചെറിയൊരു പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ രണ്ടാമത്തെ എന്താ വെച്ചാൽ എന്നെ എട്ടാം തീയതി എന്താ പറയാ ഓപ്പറേഷൻ ചെയ്യല്ലോ ഓപ്പറേഷൻ ചെയ്യല്ലോ എന്നുള്ള ഒരു പേടി ഉണ്ടായിരുന്നു എനിക്ക്. എന്താ വെച്ചാൽ നമുക്ക് ഫസ്റ്റ് തന്നെ അറിയാലോ ഇങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് നല്ലപോലെ അറിയാം. അതായത് അപ്പൊ നമുക്ക് അനസ്തേഷ്യ ചെയ്യുമ്പോൾ ചെറിയൊരു വേദന ഉണ്ടാവും. പിന്നെ അതിന് ശേഷം നമ്മൾ അതായത് ഓപ്പറേഷനൊക്കെ ചെയ്ത് നമുക്ക് വേദന മാറുന്നൊരു ആ തരിപ്പ് മാറുന്നൊരു സമയം തൊട്ട് നമുക്ക് നല്ല പെയിൻ ഉണ്ടാവുമല്ലോ. അപ്പൊ എനിക്കറിയാം അതിങ്ങനെയായിരിക്കും വേദന ഉണ്ടാവുക എന്നൊക്കെ ഉള്ളത് അറിയുന്നതുകൊണ്ട് തന്നെ ഒരു പേടി ഉണ്ടായിരുന്നു. ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോകുന്ന, അതായത് അഡ്മിഷന് പോകുന്ന ആ ഒരു വീഡിയോസ് ഇട്ടേലും പറയുന്നുണ്ട് എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ പോകുന്ന ഒരു ദിവസമൊക്കെ. അങ്ങനെ ഏഴാം തീയതി വൈകുന്നേരം തൊട്ടിട്ട് എട്ടാം തീയതി ഓപ്പറേഷൻ ചെയ്യുന്നുള്ള പ്രിപ്പറേഷൻസ് ഡോക്ടർ തുടങ്ങി. ഡോക്ടേഴ്സും നേഴ്സേഴ്സും തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് നമുക്ക് വാങ്ങാനുള്ള മെഡിസിൻസ് ഒക്കെ വാങ്ങാം, വൈറ്റ് ഡ്രസ്സൊക്കെ എടുത്തു വെക്കാൻ പറഞ്ഞു. പിന്നെ നമ്മളെ ക്ലീൻ ചെയ്യാനുള്ള ആൾ വന്നു, വയറിളക്കാനുള്ള മരുന്ന് തന്നു. അതായത് ഒമ്പത് മണിക്ക് മുന്നേ ആയിട്ട് കട്ടിയുള്ള ആഹാരങ്ങൾ കഴിക്കാം. അതിനുശേഷം പന്ത്രണ്ട് മണി വരെ വെള്ളം മാത്രമേ കുടിക്കാൻ പറ്റുള്ളൂ. പന്ത്രണ്ട് മണിക്ക് ശേഷം പിന്നെ ഒരു സാധനവും ഒരു വെള്ളം പോലും കുടിക്കാൻ പറ്റില്ല.
അങ്ങനെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഒമ്പത് മണിക്ക്, അതായത് ഏഴാം തീയതി ഒമ്പത് മണിക്ക് ചോറൊക്കെ കഴിച്ചു നിന്ന് പിന്നെ പന്ത്രണ്ട് മണി വരെ വെള്ളം കുടിച്ചു കേട്ടോ. അതിനിടയിൽ നമ്മളെ ക്ലീൻ ചെയ്യാൻ സിസ്റ്റർ വന്നു, ക്ലീൻ ചെയ്ത് തന്നു പോയി. അതിനുശേഷം ഒരു വയറിളകാനുള്ള മരുന്ന് തന്നു കേട്ടോ, കുപ്പി മരുന്നായിരുന്നു അന്ന്, അത് തന്നു. പന്ത്രണ്ട് മണിയായപ്പോൾ നമ്മളെ കിടത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നാല് മണിയാകുമ്പം, എട്ടാം തീയതി നാല് മണിയാകുമ്പം എണീറ്റതിന് ശേഷം നേരെ നേഴ്സിംഗ് സ്റ്റേഷനിൽ ചെല്ലാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ റൂമിൽ നിന്ന് പുറത്തേക്ക് വന്നപ്പോൾ സിസ്റ്റർ അവിടെ ഇരിക്കുന്ന വാർഡനോട് പറഞ്ഞു, ദിവ്യാൻ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോവാണ്, കാണാനുള്ളവരോട് കാണാൻ വരാൻ പറഞ്ഞു. അയ്യോ, എനിക്ക് അതും കൂടി ഇങ്ങ് കേട്ടപ്പോഴത്തേക്ക് ഞാൻ തകർന്നു പോയി. കാണാനുള്ളവർ കാണാൻ പറ്റും. ഒന്നാമതേ വെള്ളയും വെള്ളയും, പിന്നെ ഒരു കയ്യിൽ നമ്മളെ ആ ഒരു യൂറിൻ വരുന്ന സഞ്ചിയിൽ അതും പിടിച്ചിങ്ങനെ നിൽക്കുക. അപ്പൊ ആ ഡോറിന്റെ പുറത്തേക്ക് നമുക്ക് കടക്കാൻ പറ്റില്ല, അവിടെ നിന്ന് ഇങ്ങോട്ട് അവർക്ക് കാണാം. അങ്ങനെ ആ ഡോർ അങ്ങ് തുറന്നപ്പോഴത്തേക്കും ഏട്ടനും മോളും ബാബമാരും അമ്മയും ഒക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് അവരൊക്കെ കൂടെ അങ്ങോട്ട് കണ്ടപ്പോഴത്തേക്കുമല്ലേ എനിക്ക് അമ്മ എനിക്കിങ്ങനെ നെഞ്ചിങ്ങനെ ടക്ക് ടക്ക് അടിക്കുക. അപ്പം തന്നെ അവർ ക്ലോസ് ചെയ്തു. ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറി കേട്ടോ. ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറി കഴിഞ്ഞപ്പം ഒരുപാട് സ്റ്റാഫുകളുണ്ട്. എനിക്ക് ഒരു പത്ത് പതിനഞ്ച് സ്റ്റാഫുകളുണ്ട് കേട്ടോ അവിടെ. എനിക്ക് ഫസ്റ്റത്തേനൊരു അഞ്ച് സ്റ്റാഫുകളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ, ഡോക്ടറടക്കം അഞ്ച് പേരൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെ ഒരു പത്ത് പതിനഞ്ച് ആൾക്കാരുണ്ട്, അത്ര ആൾക്കാരുണ്ട് കേട്ടോ. അങ്ങനെ അവര് നമ്മളെ കയറ്റി ആ ഒരു ബെഡിലേക്ക് കിടത്തി. അപ്പൊ എനിക്ക് ബ്ലഡിന്റെ അളവ് കുറവായതുകൊണ്ട് ബ്ലഡും കൂടെ കയറ്റിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു കയ്യിലും ഈ ഒരു കയ്യിലും അവര് ക്യാനൽ ഒട്ടിച്ചിട്ടോ. ഈ കയ്യിൽ നമുക്ക് വാർഡിൽ നിന്ന് വാർഡിൽ നിന്ന് ഓൾറെഡി ഒട്ടിച്ചിട്ടാണ് വിട്ടിട്ടുള്ളത്. പിന്നെ ഈ കയ്യിൽ അവര് ക്യാനൽ ഇട്ടു കേട്ടോ, ബ്ലഡ് കയറ്റാൻ വേണ്ടി. ആ ബ്ലഡ് കയറ്റുമ്പോൾ നല്ല പെയിൻ ഉണ്ട് കേട്ടോ, എന്തൊരു ഭയങ്കരമായിട്ട് കടച്ചിലെടുക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അവരിങ്ങനെ ഒഴിഞ്ഞു തരുന്നൊക്കെ ഉണ്ട്. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ. തല ഒഴിഞ്ഞിരുന്നുണ്ടാവും, പേടിക്കേണ്ട ഒരു ആവശ്യമില്ല എന്നൊക്കെ പറയുന്നുണ്ടാവും. കണ്ണീരൊക്കെ ഒരു തുടച്ചു, കാരണം നമ്മൾ രണ്ട് കൈ ഇങ്ങനെ ആ ഒരു ഇതിൻ്റെ അകത്ത് ഇങ്ങനെ വെച്ചതാണല്ലോ. അങ്ങനെ അനസ്തേഷ്യന്റെ ഡോക്ടർ വന്നു. അനസ്തേഷ്യന്റെ ഡോക്ടർ എനിക്ക് ഫസ്റ്റത്തത് അനസ്തേഷ്യ ചെയ്തത് ഇങ്ങനെ ഇരുന്നിട്ട് നല്ലപോലെ മടങ്ങിയിട്ടായിരുന്നു അനസ്തേഷ്യ ചെയ്തത്. പക്ഷെ ഇത് എന്നെ ചെരിച്ച് കിടത്തിയിട്ട് നല്ലപോലെ മുട്ടിങ്ങനെ വളച്ച് എടുത്തതിന് ശേഷമാണ് അനസ്തേഷ്യ ചെയ്തത്. അനസ്തേഷ്യ ചെയ്യുമ്പോൾ എനിക്ക് അത്ര പെയിനായിട്ട് തോന്നിയില്ല, ഫസ്റ്റത്തെ തന്നെ അത്ര ഒന്നും പെയിൻ തോന്നിയില്ല കേട്ടോ. അങ്ങനെ ചെയ്ത് പെട്ടെന്ന് തന്നെ നിവർത്തിയിട്ടു കേട്ടോ. നിവർത്തിയിട്ട് കഴിഞ്ഞ് ഞാൻ നോക്കുമ്പോൾ ഇത്രയും കുറേ ആൾക്കാർ നോക്കുമ്പോൾ എൻ്റെ ഡോക്ടറിനെ മാത്രം കാണുന്നില്ല, എന്നെ നോക്കി ഡോക്ടറെ കാണുന്നില്ല. അപ്പം അനസ്തേഷ്യ കഴിഞ്ഞിട്ടേ ഡോക്ടർ ഇങ്ങോട്ട് വരുള്ളൂ. അപ്പോൾ നോക്കുമ്പോൾ ഡോർ തുറന്ന് ഡോക്ടർ വന്നു. ഡോക്ടർ വന്നപ്പോൾ തന്നെ എനിക്ക് പകുതി സമാധാനമായിട്ടോ. ഡോക്ടറെ കണ്ടപ്പോൾ തന്നെ അപ്പം ഡോക്ടറിന് എന്താ ദിവ്യ ഓക്കെ അല്ലേ എന്നൊക്കെ ചോദിച്ച് ഒന്ന് തലയൊക്കെ ഇങ്ങനെ തൊട്ട് കഴിഞ്ഞപ്പോൾ തന്നെ നമുക്കൊന്നുകൂടെ എന്താ പറയുക ഒരു സമാധാനം ഒന്നും കൂടെ കൂടി. ഓക്കെ ഡോക്ടർ എത്തി. തൊട്ട് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ അമ്മയൊക്കെ ഒഴിയുന്ന പോലെയൊക്കെ എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. അങ്ങനെ ഡോക്ടർ ഒക്കെ സ്റ്റാർട്ട് ചെയ്യാനൊക്കെ തുടങ്ങി. കണ്ണ് നല്ലപോലെ മൂടി കെട്ടി ഒക്കെ ഇതാക്കി. ഇപ്പുറത്തിപ്പുറത്തൊക്കെ നേഴ്സുമാരുണ്ട് കേട്ടോ. എൻ്റെ മേല് തൊട്ട് വെച്ചിട്ടുണ്ട്, കയ്യിൽ ഓരോരുത്തർ തൊട്ടിട്ടുണ്ട്. അപ്പൊ എനിക്ക് ഒന്നും കൂടി ഒരാളുള്ളത് പോലെയൊക്കെ ഇങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് സ്റ്റാർട്ടിങ് എന്തോ ഡോക്ടർ ഒന്ന് ചെയ്തപ്പോൾ എനിക്കൊരു വേദന ഫീൽ ചെയ്തു. ഞാനൊന്ന് മീൻസ് ഈ നമുക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് തരുത്ത് കിടക്കാം, നമുക്കൊന്നും അറിയാൻ പറ്റുന്നില്ല, മീൻസ് ഓടാനൊന്നും പറ്റില്ലല്ലോ. കാല് പോലും നമ്മൾ പൊന്തിക്കാൻ ശ്രമിച്ചാൽ പോലും നമുക്ക് തോന്നും പൊന്തുന്നുണ്ടെന്ന്, പക്ഷെ അത് അനങ്ങുന്ന തന്നെ ഉണ്ടാവില്ല കേട്ടോ.
അങ്ങനെ എനിക്കൊരു പെയിൻ വന്നു ഞാൻ കൈയൊക്കെ ഒന്നിങ്ങനെ ഇളക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ ചോദിച്ചു വേദന ഉണ്ടോ ചോദിച്ചു. എനിക്ക് ഞാൻ പറഞ്ഞു എനിക്ക് തോന്നുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം പിന്നെ കുറച്ച് നേരം ഒന്ന് ഒന്നിങ്ങനെ നിർത്തി വെച്ചിട്ട് കുറച്ച് നേരം കേട്ടോ, അതിനുശേഷം പിന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടോ. പക്ഷെ എൻ്റെ മനസ്സിലെന്താ പറയുക, ഇപ്പം മുറിക്കും, ഇപ്പം ബ്ലഡ് വരും, എന്തൊക്കെ അങ്ങനത്തെയൊക്കെ ഒരു പേടിയായിരുന്നു കേട്ടോ. പക്ഷെ നമുക്കറിയാം, നമ്മൾ അവരിങ്ങനെ ഇളക്കുന്നൊക്കെ നമുക്ക് നല്ലപോലെ അറിയാം. അപ്പം നമുക്ക് തോന്നുന്നുണ്ട് വെച്ചാൽ നമ്മൾ എന്തിനാ മുകളിൽ കൂടെ ഇങ്ങനെ ഒഴുകി പോകുന്നത് പോലെയോ എവിടേക്കൊക്കെയോ പറന്നു പോകുന്ന പോലെയൊക്കെ ഇങ്ങനെയാണ് തോന്നുന്നത്. ആ കാലിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് നമുക്കൊരു ഇവരിങ്ങനെ ഇളക്കുമ്പോൾ നമുക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് അങ്ങനെ ഫസ്റ്റത്തിൽ അങ്ങനെയൊന്നും ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാനങ്ങനെ ഇപ്പോൾ എന്തായി എവിടെ എത്തിയിട്ടുണ്ടാവും തുടങ്ങി ബ്ലഡ് ഇങ്ങനെ ഒഴുകുകയായിരിക്കും അങ്ങനെയൊക്കെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കരയുന്ന ഒച്ച കേൾക്കുന്നത് കേട്ടോ. എൻ്റെ അമ്മ എന്തൊരു കരച്ചിലായിരുന്നു. മോൻ പുറത്തേക്ക് വരുമ്പോൾ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. അങ്ങനെ മോനെ കണ്ണ് കെട്ടി നമുക്ക് കാണാൻ പറ്റില്ലല്ലോ. അങ്ങനെ മോൻ കരയുന്ന ഒച്ച കേട്ട് കേട്ട് അപ്പോൾ കരയുന്ന ഒച്ചേൻ്റെ ഇടയിൽ പിന്നെ കരച്ചിൽ കേൾക്കുന്നില്ല. അപ്പോൾ സിസ്റ്റർ കുട്ടീനെ അങ്ങോട്ട് ക്ലീൻ ആക്കാൻ കൊണ്ടുപോയതാണെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു വാവി ഓക്കെ അല്ലേ ഡോക്ടർ എന്ന് ചോദിച്ചു. നമുക്ക് കാണുമല്ലോ. അപ്പോൾ ഒന്നും പറഞ്ഞിട്ടുമില്ല കേട്ടോ എന്നോട്, ഓക്കെ ആണെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. ഫസ്റ്റ് തന്നെ എനിക്ക് മോളാണെന്ന് ഇങ്ങനെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ എടുത്ത് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇതങ്ങനെയൊന്നും ചെയ്തില്ല. അപ്പോൾ എൻ്റെ മനസ്സിൽ ഭയങ്കര പേടിയുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ ഓക്കെയാണ് ഇപ്പൊ കൊണ്ടുവരും കേട്ടോ എന്ന് പറഞ്ഞു. ഓക്കെ. അങ്ങനെ പിന്നെ അവർ ബാക്കി പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കണ്ണ് അപ്പോഴും എൻ്റെ മൂടിയിട്ട് തന്നെ കേട്ടോ. മോനെ കാണിക്കുമ്പോഴാണ് എനിക്കത് ഊരിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഓരോ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ എൻ്റെ കൈയിൻ്റെ ഈ ഷോൾഡറിൻ്റെ ഈ ഭാഗത്ത് ഒരു സിസ്റ്റർ തട്ടിയിട്ട് അപ്പോൾ ഇപ്പുറത്തെ സിസ്റ്റർ ഇതിങ്ങനെ എടുത്തു എടുത്തിട്ട് പറഞ്ഞു ഇതാട്ടോ മോനെ പറഞ്ഞു. എനിക്ക് അമ്മേ ഞാൻ കാണുന്നതില്ലേ എന്നെ സിസ്റ്റർ ഇങ്ങനെ കാണിച്ചെന്നില്ല അവന് ആണാണെന്ന് ഭാഗം, അതെനിക്ക് ഭയങ്കര ഒരു എക്സൈറ്റ്മെന്റ് ആയിരുന്നു കേട്ടോ. ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു എല്ലാവരും എൻ്റെ വയറ് കണ്ടിട്ട് പെൺകുട്ടിയാണ് പെൺകുട്ടിയാണെന്നാ പറഞ്ഞിട്ട് നമ്മൾ ആണായാലും പെണ്ണായാലും നമ്മൾ സ്വീകരിക്കും. പക്ഷെ മൂത്തത് ഒരു പെൺകുട്ടിയാകുമ്പോൾ രണ്ടാമത്തെ ഒരു ആണിന് നമുക്കൊരു ആൺകുട്ടി ആയിരിക്കണം എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു എനിക്ക്. പിന്നെ ഞാൻ പ്രാർത്ഥിച്ചില്ല ആണായാലും പെണ്ണായാലും ഒരു കുഴപ്പമില്ലാതെ ദൈവം തന്നാൽ മതി എന്നാട്ടോ ഒന്നും കൂടെ ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ആൺകുട്ടിയായിരുന്നെങ്കിൽ ഞാൻ ഡബിൾ ഹാപ്പി ആവൂ എന്നുള്ളത് വേറൊരു വാസ്തവമായ കാര്യം. അങ്ങനെ പറയാൻ പാടുണ്ടോ എന്ന് എനിക്കറിയാം. പക്ഷെ കാണുമ്പോൾ മോനാ എനിക്കിങ്ങനെ നമുക്ക് എടുക്കാൻ പോലും പറ്റില്ലല്ലോ. നമ്മൾ ഫസ്റ്റ് കുട്ടീനെ കിട്ടുമ്പോൾ നമുക്കൊന്നും എടുക്കാൻ പോലും പറ്റുന്നില്ല. അത് കണ്ടപ്പോഴത്തേക്ക് എനിക്കിങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ സങ്കടം. അപ്പം എനിക്ക് ഈ വേദനയ്ക്ക് അങ്ങ് പോയിട്ടോ നമുക്ക് ഓർമ്മയില്ല. ഇവനങ്ങ് കണ്ടപ്പോഴത്തേക്കും അപ്പം നോക്കുമ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു തനി പകർപ്പ് പോലെ കേട്ടോ മോനുണ്ടായിരുന്നു. ഒരു ഞാനാ പറഞ്ഞ അവന് പോകുമ്പോൾ ഇതിൽ എടുക്കണം, കുട്ടീനെ കിട്ടിക്കഴിഞ്ഞാൽ ഇന്ന ഉടുപ്പിടണം ഇന്നതിടണം എന്നൊരു അത് മാത്രം ഞാൻ പാക്കാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് വേണം കേട്ടോ അവന് ഫസ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട്, കുട്ടിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ആ ഒരു ഇതൊക്കെ ഇട്ടിട്ട് അവനങ്ങനെ കണ്ടപ്പോൾ പിന്നെ സിസ്റ്റർ ഉമ്മ കൊടുക്കാനൊക്കെ തന്നപ്പോഴത്തേക്കും എനിക്കിങ്ങനെ എടുക്കാൻ അങ്ങനെ നമുക്ക് എടുക്കാൻ കഴിയില്ലല്ലോ. അവനെ കണ്ട് ആ ഉമ്മ ആ ഒരു അനുഭവം ഇല്ലേ, എല്ലാവരും എന്നോട് പറഞ്ഞിരുന്നത് പെൺകുട്ടിയാണ് പെൺകുട്ടിയാണ് പെൺകുട്ടിയാണ്. എന്നോടൊരു കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു ആറ് പേര് എന്നോട് പറഞ്ഞുള്ളൂ മോനായിരിക്കും എന്നുള്ളത് കേട്ടോ. പിന്നെ നമ്മൾ യൂട്യൂബിൽ കാണുന്നില്ലേ ഇന്ന പോലെ വയറ് ഇങ്ങനെയാണെങ്കിൽ അങ്ങനെ, ഇങ്ങനെയാണെങ്കിൽ അങ്ങനെ, ഫുഡിനോട് ഇഷ്ടമുള്ളതനുസരിച്ച് അത് ആൺകുട്ടിയായിരിക്കും. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് പെൺകുട്ടികളെ കൂടുതലും സാമ്യം എനിക്ക് പെൺകുട്ടികളെ ഇതിലേക്കായിരുന്നു കേട്ടോ. അപ്പം എൻ്റെ മനസ്സിലൊക്കെ പെൺകുട്ടി. ഞങ്ങൾ പേരൊക്കെ കണ്ടുവച്ചത് പെൺകുട്ടിക്കായിരുന്നു. പെൺകുട്ടികളെ ഇഷ്ടമല്ല എന്നല്ല കേട്ടോ പറയുന്നത്, പക്ഷെ ഫസ്റ്റത്തെ പെൺകുട്ടിയായതുകൊണ്ട് രണ്ടാമത്തേന് നമുക്കൊരാഗ്രഹം ഉണ്ടല്ലോ, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. പെൺകുട്ടികളെ പേരൊക്കെ കണ്ടുവച്ചിട്ടാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. മോനൊരു മോ ആൺകുട്ടിയാണെങ്കിൽ ഒരു ആൺകുട്ടിക്കുള്ള ഒരു പേര് ഞങ്ങൾ കണ്ടുവച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അവനെ കണ്ടു, ഓ എനിക്കിപ്പോഴും ആ ഒരു രംഗമില്ലേ ഫുൾ ഇങ്ങനെ സ്ക്രീനിൽ ഇങ്ങനെ മുന്നിൽ വെച്ച പോലെ അത്രയും എന്താ പറയുക, ഞാൻ ആ കണ്ടിട്ടുള്ള ഒരു കാര്യം അത്രയും എനിക്ക് ഒരു എക്സൈറ്റ്മെന്റ് ആയിരുന്നു കേട്ടോ. അങ്ങനെ അവർ പിന്നെ അവനെ കൊണ്ടുപോകുമ്പോൾ കണ്ണ് മൂടി അവനെ അങ്ങ് കൊണ്ടുപോയി കേട്ടോ. അവരെ കൊണ്ടുപോയി പുറത്തേക്ക് കൊടുത്തു. പിന്നെ അതിന് ശേഷം എന്നെ അവിടെ നിന്ന് ഒക്കെ ക്ലീൻ ചെയ്ത് ഐ സിയിലേക്ക് മാറ്റാം. അപ്പോൾ ഐ സിയിലേക്ക് മാറ്റുന്ന ഒരു സമയത്ത് അവിടുന്ന് ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് പുറത്തേക്ക് ഇറക്കി. പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞതിന് ശേഷം ആ ഡോറ് തുറന്ന് ദിവ്യാൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞ് കാണാനുള്ളവർ വന്നോളൂ കേട്ടോ എന്ന് പറഞ്ഞ് അവർ കണ്ടു. അപ്പോൾ എനിക്ക് അമ്മ വന്ന് വേറൊരു വന്നിട്ട്, പക്ഷെ എനിക്ക് അന്ന് അപ്പം ഇല്ലേ ബില്ല് കൊടുത്തതിന് കൊടുത്തതുകൊണ്ട് എനിക്ക് എൻ്റെ ഹസ്ബൻഡിനെയും വേറൊരു ബില്ല് കൊടുത്തതുകൊണ്ട് എൻ്റെ അനിയനെയും കണ്ടില്ല. രണ്ട് രണ്ടുപേരും ബില്ലും കൊണ്ട് പോയി. അവരെനിക്ക് കാണാൻ പറ്റിയില്ല കേട്ടോ. എനിക്ക് ഹസ്ബൻഡിനെയും എൻ്റെ അനിയനെയും മോളെയും അമ്മേനെയും എന്തായാലും കാണാൻ നിർബന്ധമുണ്ട്. എന്തായാലും അമ്മേനെയും മോളെയും ഞാൻ കണ്ടു. മോളോട് ഞാൻ ചോദിച്ചു വാവനെ കണ്ടു ചോദിച്ചപ്പോൾ പറഞ്ഞു ഓ ഞാൻ കണ്ടു എന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ സന്തോഷമായില്ലേ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഓ ആയി എന്ന് പറഞ്ഞു കേട്ടോ. പക്ഷെ ഞാനപ്പം നോക്കുമ്പോൾ ഇവർക്ക് ചുറ്റും നോക്കുമ്പോൾ ഇല്ല ഹസ്ബൻഡിൻ്റെയും എൻ്റെ അനിയൻ്റെയും മുഖമില്ല, ബാക്കി എല്ലാവരും ഉണ്ട്. ഹസ്ബൻഡ് ഞാൻ ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു ബില്ലിന് ബില്ലടയ്ക്കാൻ പോയതാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അമ്മ വരുമോ എന്ന് ചോദിച്ചപ്പോൾ സിസ്റ്റർ പറഞ്ഞു അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറക്കിയിട്ടല്ലേ ഉള്ളൂ, അധികം നേരം ഇവിടെ നിർത്താൻ പറ്റില്ല, ഐ സിയിലേക്ക് മാറ്റാട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ ഐ സിയിലേക്ക് കയറ്റി. ഐ സിയുലൊക്കെ എന്ന് പറഞ്ഞാൽ അടിപൊളി നേഴ്സുമാരായിരുന്നു കേട്ടോ. നമ്മളെല്ലാ കാര്യങ്ങളും അവർ ചെയ്തു തരും. ഒരു ഫ്രണ്ട്ലി ആയിട്ട് എന്നോട് പെരുമാറിയിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നോടൊന്നല്ല അവിടെ എല്ലാവരോടും. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് രണ്ട് മണിക്കൂർ കൂടുമ്പോൾ അവനെ കൊണ്ടുവരും, ഫീഡ് ചെയ്ത് കൊണ്ടുപോകും. അങ്ങനെ ഫീഡ് ചെയ്യാൻ എന്താ വെച്ചാൽ അവർക്ക് പൊടിയായിരുന്നു കൊടുത്തോണ്ടിരുന്നത്. നമ്മളെടുത്ത് കൊണ്ടുവന്ന് കുറച്ചു നേരം കിടത്തും, ഒന്ന് സക്ക് ചെയ്ത് വെച്ചിട്ട് കൊണ്ടുപോകും കേട്ടോ. അങ്ങനെ ഒന്നും അനങ്ങാനൊന്നും പറ്റില്ലല്ലോ നമുക്ക്, നമ്മളിങ്ങനെ കിടക്കല്ലേ. അതിനിടെ ട്രിപ്പ് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്ക് ബ്ലഡ് ഇല്ല, അതും കൂടെ ഐ സിയിലെത്തിയപ്പം ഇങ്ങനെ കട്ടിയാവുന്നുണ്ടായിരുന്നു. അപ്പം ഇതിൽ കയറുമ്പോൾ ഭയങ്കര വേദനയായിരുന്നു. അപ്പോൾ അവർ ഒഴിഞ്ഞു തന്ന് ഒഴിഞ്ഞു തന്ന് ഒഴിഞ്ഞു തന്നാട്ടോ ബ്ലഡ് മുഴുവൻ കയറ്റിയിട്ടുണ്ടായിരുന്നു. സിസ്റ്റർമാർ പല്ലൊക്കെ തേപ്പിച്ചു തന്നു, മേലൊക്കെ തുടച്ചു, നമ്മളെ ഡ്രസ്സൊക്കെ മാറ്റി ഫുള്ള് സെറ്റാക്കി വെച്ചു കേട്ടോ. വലിയൊരു ടാസ്ക് എന്താ വെച്ചാൽ അപ്പം തന്നെ ട്യൂബ് അയച്ചിട്ട് നടത്തിക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഫസ്റ്റത്തേന് അത് അനുഭവിച്ചിട്ടില്ല. എനിക്ക് അഞ്ചാമത്തെ ദിവസമാണ് ട്യൂബ് എടുക്കുന്നത്, ഞാൻ നടക്കാനും തുടങ്ങുന്നത്. ഇത് സ്റ്റിച്ച് ഒട്ടിച്ചതാണ്. ഫസ്റ്റത്തെ എനിക്ക് തുന്നിയതുമായിരുന്നു കേട്ടോ. അപ്പം അഞ്ചാമത്തെ ദിവസം തുന്നൂല് പൊട്ടിച്ചിട്ട് പിന്നെ നടന്നോളാനാ പറഞ്ഞത്. അന്നാണ് എനിക്ക് ട്യൂബും പോലും അയക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ട്യൂബ് അയക്കുമ്പോൾ എനിക്ക് ഫസ്റ്റത്തെ വേദന എന്തായിരിക്കും എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവർ രാവിലെ ട്യൂബൊക്കെ അയച്ചു. ട്യൂബൊക്കെ അയച്ച് ഫ്രഷ് ആക്കിയതിന് ശേഷം അവർ ചായയും ഒരു ബെണ്ണും തന്നു കേട്ടോ. അത് കഴിച്ചു. കഴിച്ച് കഴിഞ്ഞാൽ പറഞ്ഞു പതുക്കെ എണീറ്റ് നിൽക്കാൻ പറഞ്ഞു. അങ്ങനെ അപ്പം അതൊക്കെ ഞാൻ എൻ്റെ മനസ്സിൽ വിചാരിച്ചു വെച്ചാൽ ഞാൻ എണീക്കാൻ കഴിയില്ല. ഞാൻ അഞ്ചാമത്തെ ദിവസം തന്നെ അവിടെ നിന്ന് എണീക്കുമ്പോൾ ഭയങ്കര വേദനയായിരുന്നു. ഫസ്റ്റത്തെ ഓപ്പറേഷന് ഭയങ്കര വേദന വെച്ചാൽ സഹിക്കാൻ കഴിയാത്ത വേദനയായിരുന്നു. അപ്പം എൻ്റെ മനസ്സിൽ ഈ ഒരു വേദനയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ പതുക്കെ എണീറ്റു. സിസ്റ്റർമാർ രണ്ട് ഭാഗത്തും ഉണ്ടായിരുന്നു കേട്ടോ. അവർ രണ്ടുപേരും പിടിച്ചു. പതുക്കെ ഞാൻ കട്ടുമെന്ന് ഇരുന്നു. ഇരുന്ന് അത്രയും പെയിനൊന്നും തോന്നിയില്ല, ഇരുന്നു. പിന്നെ അവിടെ നിന്ന് എണീറ്റു. എണീറ്റ് കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു കട്ടിൻ്റെ രണ്ട് ഭാഗവും പിടിക്കാൻ പറഞ്ഞു. അങ്ങനെ പിടിച്ചു. ആ പിടിച്ചു കഴിഞ്ഞിട്ട് എന്നോട് തൊട്ടടുത്ത് തന്നെ ബാത്റൂം, പതുക്കെ പോയി മൂത്രം ഒഴിച്ചിട്ട് വന്നാൽ മാത്രമേ വിടുള്ളൂ, റൂമിലേക്ക് മാറ്റുള്ളൂ എന്ന് പറഞ്ഞു. മൂത്രം പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടേക്ക് കയറി, നമ്മളവിടെ ഒരു സിസ്റ്റർ നമ്മളൊപ്പം കയറി നമ്മളവിടെ ഇരുത്തി സ്വയം ഇരിക്കണം എന്നൊക്കെ പറഞ്ഞു. അവർ ബേക്കിലുണ്ട്, നമുക്ക് തലയിറങ്ങിയാലൊക്കെ പിടിക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇരുന്ന് എന്തോ ഒരു ഇതുകൊണ്ട് എനിക്ക് മൂത്രം ഒഴിക്കാൻ പറ്റിയിട്ടോ. അങ്ങനെ മൂത്രം ഒഴിച്ച് കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ സിസ്റ്റർ പറഞ്ഞു മൂത്രം ഒഴിച്ചിട്ടുണ്ട്, ദിവ്യനെ വാർഡിലേക്ക് മാറ്റാന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ ഇരുത്തി അവിടെ നിന്ന് എന്നെ വാർഡിലേക്ക് കൊണ്ടുവന്നു. വാർഡിൽ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് മോനെയും കൊണ്ടുവന്നു കേട്ടോ. മോനെയും കൊണ്ടുവന്ന് ഞങ്ങൾ ആ ബെഡുമ്മ കിടന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് മൂത്രം ഒഴിക്കാൻ കൊണ്ടുവന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് മൂത്രം ഒഴിക്കാണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് മൂത്രം ഒഴിക്കാണ്ട് പറഞ്ഞു. അപ്പോൾ ഞാൻ സ്വയം പതുക്കെ കമ്പി പിടിച്ച് എണീറ്റു. കമ്പിമ്മ പിടിച്ച് പതുക്കെ പതുക്കെ അമ്മേൻ്റെ ഒപ്പം നടന്നു പോകുന്നുണ്ട്. അപ്പം അമ്മ എന്നോട് പറഞ്ഞു പെയിൻ ഉണ്ടെങ്കിൽ നമുക്ക് വീൽ ചെയർ എടുക്കാം. ഞാൻ പറഞ്ഞു അമ്മ എനിക്ക് പെയിനൊന്നും തോന്നുന്നില്ല, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, ആദ്യത്തെ തന്നെ അത്ര പ്രശ്നമൊന്നുമില്ല എന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ ഞാൻ ഓക്കെ ആയി, പെട്ടെന്ന് റിക്കവർ ആവുന്നുണ്ടല്ലോ എന്നുള്ളതൊക്കെ ഒരു ചിന്തയായിരുന്നു എനിക്ക്. അങ്ങനെ ഞാൻ പിടിച്ച് പിടിച്ചാണ് പോകുന്നത്. അമ്മേനെ ഒരു കൈ പിടിക്കുന്നുണ്ട്, ഒരു ഭാഗത്ത് ഓരോരുത്തരുടെ ബെഡിന്റെ കമ്പി ഇങ്ങനെ പിടിച്ച് പിടിച്ചാണ് യൂറിൻ ഒഴിക്കാൻ പോകുന്നത്. അങ്ങനെ അവിടെ പോയി മൂത്രമൊക്കെ ഒഴിച്ച്, അവിടെ നിന്ന് മൂത്രമൊക്കെ ഒഴിച്ച് തിരിച്ചിങ്ങോട്ട് വരുന്ന വഴിക്ക് ഒരു ഭയങ്കരമായിട്ടുള്ളൊരു വേദന അടി വയറുന്നു കേട്ടോ. ഭയങ്കര വേദന വെച്ചാൽ ഭയങ്കര എൻ്റെ വയറിനുള്ളിൽ കൂടെ എന്തോ ഓടിക്കളിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്ത്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ട്, ഭയങ്കര വേദന വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും എനിക്കിങ്ങനെ തല വിയർത്ത് തല ഇങ്ങനെ കറങ്ങാൻ തുടങ്ങി, എനിക്ക് നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ ഒക്കെ വന്നപ്പോഴത്തേക്കും അമ്മ ഇവിടുന്ന് അപ്പുറത്തുള്ള ചേച്ചിനോട് പറഞ്ഞു ഒന്ന് നേഴ്സുമാരെ വിളിക്കാൻ, അവർക്ക് തീരെ വയ്യാന്നാണ്. കാരണം അമ്മയുണ്ടായിരുന്നുള്ളൂ, കുട്ടീൻ്റെ അടുത്ത് എൻ്റെ ആൻറ്റിയും ഉണ്ട് കേട്ടോ. കുട്ടീനെ അവിടെ ഒറ്റയ്ക്ക് എടുത്തില്ല, അപ്പോൾ അവരെ എടുത്ത ആൻറ്റി ഉണ്ട്, എൻ്റെ അടുത്ത് അമ്മ എന്നെ കൊണ്ടാണ് അമ്മ പോന്നിട്ടുള്ളത്. അപ്പോഴത്തെ സിസ്റ്റർമാർ വീൽ ചെയർ കൊണ്ട് വന്നു, എന്നെ അതിലിരുത്തി. അപ്പോഴത്തേക്ക് എന്നെ ബെഡിൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നപ്പോഴത്തേക്ക് ഞാൻ കിടന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ വയറിലെ എൻ്റെ മോനുണ്ടായിരുന്നതിനെക്കാട്ടി വലിയ വയറ് എന്നെ നേരെ ഇങ്ങനെ കിടത്തി കഴിഞ്ഞപ്പോൾ അപ്പോൾ സിസ്റ്റർമാർ വേഗം ഡോക്ടറെ വിളിച്ചു. ഡോക്ടറെ വിളിച്ചു, ഡോക്ടർ വന്നു. എല്ലാവരും നേഴ്സുമാരൊക്കെ കൂടെ കൂടി നോക്കിയപ്പോൾ ഗ്യാസ് ഭയങ്കരമായിട്ട് കയറിയിട്ട് വയറിങ്ങനെ വീർത്താണെന്ന് പറഞ്ഞു. പക്ഷെ ഭയങ്കര വേദന കേട്ടോ, എൻ്റെ വയറിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങനെ എന്ത് ഓടിക്കളി, ഞാൻ പെരുന്നൊളിയായിരുന്നു. അങ്ങനെ അവർ ഗ്യാസിനുള്ള ഇഞ്ചക്ഷൻ വെച്ചു, ഗ്യാസിൻ്റെ ടാബ്ലറ്റ് തന്നു, ഒക്കെ തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് കുറയുന്നുണ്ടായിരുന്നില്ല, ഭയങ്കര വേദന. അമ്മയെ ഞാൻ അന്ന് അനുഭവിച്ച വേദനയില്ലേ, എനിക്ക് ഓ മുറിവിനുള്ളതിനെക്കാട്ടും ഭയങ്കര വേദനയായിരുന്നു കേട്ടോ. വയറിനുള്ളിൽ കൂടെ എന്തോ ഓടി കളിക്കുക എന്നെ എന്നെ. അപ്പൊ അമ്മ പറഞ്ഞു ഇനി എന്താ പറ്റിയ, അമ്മയ്ക്ക് ആകെ ബേജാറായി, കാരണം പുറത്താണ് ഏട്ടൻ, ഇത് കാണുന്നില്ലല്ലോ, ഭയങ്കര ബേജാറായി. അമ്മ പറഞ്ഞത് എന്താ പറ്റിയ. അപ്പൊ ഡോക്ടറോട് ചോദിച്ചപ്പോൾ ഡോക്ടർ നല്ല ഗ്യാസ് കയറി എന്നെ കുറച്ച് നല്ല പെയിൻ ഉണ്ടാവും എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ കിടക്കുമ്പോൾ എൻ്റെ വയറിങ്ങനെ പൊന്തി, എനിക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് കാണുന്നില്ല, എൻ്റെ വയറാ കാണുന്നുണ്ടായിരുന്നേ. നമ്മൾ പ്രസവം കഴിഞ്ഞ് വന്നാൽ പിന്നെ നമുക്ക് നേരെ ഒരു കുറച്ച് വയറല്ലേ ഉണ്ടാവുള്ളൂ.
അങ്ങനെ ഞാൻ ആ വേദന ആ വേദനയിലില്ല ഞാനങ്ങ് തളർന്നു പോയിട്ടോ. ഞാൻ വിചാരിച്ചു ഞാൻ എനിക്ക് വേദനയൊക്കെ മാറി എനിക്ക് പെട്ടെന്ന് തന്നെ റിക്കവർ ആവുകയും ചെയ്യും ഇതൊക്കെയാണ് ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഭയങ്കര വേദന കിട്ടി. ആ വേദന വെച്ച് മൂത്രം ഒഴിക്കാനൊന്നും പോകാൻ പറ്റില്ല. വെള്ളം കുടിക്കാൻ പറയുന്നുണ്ട് ഡോക്ടറിനെ, വെള്ളം കുടിക്കാൻ മൂത്രം ഒഴിക്കാനൊന്നും പാടില്ല. വീൽ ചെയറിൽ തന്നെ പോയി പതുക്കെ ബാത്റൂമിലിരുന്ന് അങ്ങനെ നിന്ന് ആ ഒരു ദിവസം ഞാൻ അവിടെ കഴിച്ചു. അങ്ങനെ വേദന തിന്നുകൊണ്ടിരുന്നു. അങ്ങനെ ഇവരും ഇഞ്ചക്ഷൻ വെക്കുന്നുണ്ട്, വേദനേൻ്റെ മരുന്ന് തന്നിട്ട്. പക്ഷെ എൻ്റെ വയറങ്ങ് താഴ്ന്നൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ പിറ്റേന്നും അങ്ങനെ തന്നെ വേദന തന്നെയാണ്. അപ്പം അടുത്തുള്ളൊരു താത്ത, ആ താത്ത എവിടെയാണെന്നും കൂടി എനിക്കറിയില്ല കേട്ടോ. അതിനന്ന് അത് ഡിസ്ചാർജ് ചെയ്ത് പോവുകയാണെന്ന്. അപ്പം തലേന്ന് വന്നപ്പം അടുത്തുള്ള താത്ത അങ്ങനെ സംസാരിക്കുന്നുണ്ട്, എവിടെയാണെന്ന് ചോദിച്ചില്ല, പേര് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത്. അപ്പം താത്ത പറഞ്ഞു, മോളെ എനിക്ക് വയറിൻ്റെ ഉള്ളിൽ കൂടെ എന്തെങ്കിലും ഓടി നടക്കുകയാണോന്ന് ചോദിച്ചു. ഞാൻ ആ എൻ്റെ വയറിൻ്റെ ഉള്ളിൽ കൂടെ ഓടി നടക്കുന്നുണ്ട് താത്ത, എനിക്ക് ഭയങ്കര പെയിൻ. അപ്പം എന്നോട് പറഞ്ഞു, എനിക്ക് കണ്ടപ്പോൾ തോന്നി. ഞാൻ ചോദിച്ചു എന്താ അതെന്താ എനിക്കറിയില്ല കേട്ടോ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട്. ഉമ്മനോ അല്ല കുമ്മനോ അങ്ങനെ എന്തോ ഒരു സംഭവം ഉണ്ട് പോലും, അവർ പണ്ട് പറയുന്നത് കേട്ടിട്ടുണ്ട് പോലും. ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്, എൻ്റെ അമ്മ ആദ്യമായിട്ടാണ് കേൾക്കുന്നത് കേട്ടോ. അപ്പോൾ അതിങ്ങനെ കുട്ടീനെ തെരഞ്ഞ് നടക്കുന്നൊക്കെ അവർ പറഞ്ഞത്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഈ കുട്ടീനെ തെരഞ്ഞ് നടക്കേ എന്നൊക്കെ പറഞ്ഞു. അപ്പം എന്നോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്താൽ മതി, ഉലുവ വറുത്ത് പൊടി വറുത്തിട്ട് അതിൽ വെള്ളം ഒഴിച്ച് കുറുക്കിയിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം ഉലുവ വെള്ളം കുടിച്ചാൽ മതി, നിനക്ക് വേദന കുറയുന്നു പറഞ്ഞു. ഞാൻ ആ താത്തേനെ സത്യം പറയട്ടെ, ഈ കുട്ടീനെ തെരഞ്ഞ് നടക്കുന്ന എന്താ നമ്മളെ വയറിൻ്റെ ഉള്ളിലുണ്ടാവും, നമ്മളങ്ങനെയല്ലേ ചിന്തിക്കുക, അതെന്ത് കഥ എന്നൊക്കെ ഞാൻ ചിന്തിച്ചു. ഞാൻ അമ്മേനോട് പറയുകയും ചെയ്തു, കുട്ടീനോട് എന്ത് തിരഞ്ഞെടുക്കാനാണ് അതിൻ്റെ ഉള്ളിൽ, ഇത് ഗ്യാസ് കയറിയാന്ന് ഡോക്ടർമാർ പറഞ്ഞില്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ താത്ത പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യും, ഒരൊറ്റ തവണ കുടിച്ചു നോക്കും, എന്നിട്ട് നിനക്ക് വേദന കുറയുന്നുണ്ടെങ്കിൽ നിനക്ക് പിന്നെ കുടിച്ചാൽ മതി, ഇല്ലെങ്കിൽ നീ കുടിക്കുക വേണ്ട. അങ്ങനെ ഞാൻ ഹസ്ബൻഡിനോട് വിളിച്ചു പറഞ്ഞിട്ട് ഏട്ടൻ പോയി വീട്ടിൽ വന്ന് ഇവിടുന്ന് ഉലുവ വറുത്ത് വെള്ളം കൊണ്ടുവന്ന് അത് കുടിച്ചു. കുടിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് വേദന കുറയുന്നുണ്ടായിരുന്നു കേട്ടോ, എനിക്ക് നല്ല ആശ്വാസം ഉണ്ടായിരുന്നു. പിന്നെ ഏട്ടനോട് വലിയൊരു കുപ്പി തന്നെ കൊണ്ടുവരാൻ പറഞ്ഞ് അങ്ങനെ അത് കുടിച്ചു, കുറേ കുടിച്ചു. അന്നത്തെ ദിവസം മുഴുവൻ കുടിച്ചു, പിറ്റേന്നും കുടിച്ചു. അങ്ങനെ ഒരു മൂന്ന് ദിവസം എടുത്ത് എനിക്ക് ആ ഒരു വേദന മാറാനായിട്ടോ. അതെന്താണെന്ന് എനിക്കറിയില്ല. എനിക്ക് ഇവർ ഗ്യാസിൻ്റെ ഗുളിക തന്നിട്ടുണ്ടായിരുന്നു, ഇഞ്ചക്ഷൻ വെച്ചിട്ടുണ്ടായിരുന്നു, ഒന്നും ഉണ്ടായിരുന്നു. അപ്പം എനിക്ക് വേദനയ്ക്ക് ഒരു കുറവുണ്ട്. എനിക്ക് വേദന അങ്ങനെ ഭയങ്കര വേദന വെച്ചാൽ എന്ത് വേദന അങ്ങനെ പറയാം, വയറിൻ്റെ ഉള്ളിൽ കൂടെ എന്തോ ഓടി ഇങ്ങനെ കളിക്കുന്ന മാതിരി തന്നെ എനിക്ക് ഏലക്കോ ഇങ്ങോട്ട് കൂടുതൽ വയറിങ്ങനെ വീർത്തിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ ഏതായാലും ആ ഉലുവ വെള്ളം വറുത്ത് കുടിച്ചതിന് ശേഷം എനിക്ക് ആ വേദന കുറഞ്ഞിട്ട്, ഞങ്ങൾ ഡോക്ടറോടൊന്നും പറഞ്ഞിട്ടില്ല കുടിച്ചിട്ടൊന്നുള്ളത്, അവർ മരുന്ന് വെക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ആ താത്ത പറഞ്ഞതും കൊണ്ട് അപ്പം ഞാൻ പുച്ഛിച്ചെങ്കിലും എനിക്ക് അത് കുടിച്ചു കഴിഞ്ഞതിന് ശേഷം എനിക്ക് ഭയങ്കര സമാധാനം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ആ താത്ത പറഞ്ഞ കാര്യം എൻ്റെ അച്ഛമ്മേനോടൊക്കെ ഇവിടെ വന്നപ്പോൾ ഞാൻ ചോദിച്ചു. അച്ഛമ്മ പറഞ്ഞു പണ്ട് അങ്ങനെ പറയുന്നുണ്ടായിരുന്നു കുമ്മൻ ഉണ്ടെന്ന്, ഉമ്മനാണോ കുമ്മനാണോ എന്താണെന്ന് അറിയില്ല കേട്ടോ. അപ്പം അതുണ്ടാവലുണ്ട്. അങ്ങനെ രണ്ടാമത്തെ ഡെലിവറിക്കൊക്കെ ചിലവർക്ക് വരാറുണ്ട്, ചിലപ്പോൾ ഫസ്റ്റ് വരാറുണ്ട്, ചിലപ്പോൾ രണ്ടാമത്തെ ഡെലിവറിക്കൊക്കെയാണ് വരാറുള്ളത്. അത് വന്ന് ഭയങ്കര വേദനയാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇവിടെ വന്നു. ഇവിടെ വന്ന് അവിടെ നിന്നേ നല്ലപോലെ ഡോക്ടർമാരും നേഴ്സുമാരും നടക്കാൻ പറഞ്ഞതുകൊണ്ട് ഇവിടെ നിന്ന് ഞാൻ നടക്കലൊക്കെ ഓക്കെ ആയി, മോനെ എടുക്കലൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് പേടിച്ചത്രയും ഒരു ബുദ്ധിമുട്ടുണ്ടായില്ല. ഈ പെയിനില്ല, ഗ്യാസിൻ്റെ പെയിൻ അല്ലാതെ എനിക്ക് വേറൊരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല കേട്ടോ. നേഴ്സുമാരൊക്കെ ഭയങ്കര സപ്പോർട്ടായിരുന്നു, അടിപൊളിയായിരുന്നു. ഡോക്ടർ പറയണ്ട, ഡോക്ടർ അടിപൊളിയാണ്. ഡോക്ടർ ആ ഒരു തലോടലുണ്ടല്ലോ, അത് മതി നമുക്കൊരു പകുതി സമാധാനം കിട്ടാൻ. സാരല്ല മോളെ എന്ന് പറഞ്ഞ ഒരു തലോടലുണ്ട് ഡോക്ടർക്ക്, അത് മതി. അത് തന്നെ നമുക്ക് ഭയങ്കര ആശ്വാസമാട്ടോ. പിന്നെ അവിടുന്ന് അങ്ങനെ അഞ്ചാമത്തെ ദിവസം എൻ്റെ മനസ്സിലെന്താ വെച്ചാൽ ഇത് മുകളിൽ സ്റ്റിച്ചിട്ട് വെച്ചാണെന്നാണ് എൻ്റെ ഒരു ധാരണ. അപ്പോൾ ഒന്ന് സ്റ്റിച്ച് പറിക്കാൻ വരുന്നൊക്കെയായിരുന്നു. അപ്പോൾ ബാക്കിയൊക്കെ ഒട്ടിച്ചാന്ന് അങ്ങനെയൊക്കെയായിരുന്നു എൻ്റെ ഒരു ധാരണ. പക്ഷെ അവർ വന്നു ഒട്ടിച്ച സ്ലാപ്പിൽ അതിങ്ങനെ പറിച്ചു, കഴിഞ്ഞു. കഴിഞ്ഞ അന്ന് വൈകുന്നേരം ആയപ്പോഴത്തേക്കും ഡിസ്ചാർജ് ചെയ്തു. അപ്പം ഞാൻ നടന്ന് സൂപ്പറായിട്ട് വണ്ടിയിലൊക്കെ കയറിയായിട്ട് പോകുന്നത്. എനിക്ക് ഇതിൻ്റെ ഒരു ബുദ്ധിമുട്ടല്ലാതെ വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോഴത്തേക്കും എനിക്ക് വേദന, അതായത് ഗ്യാസിന് അവർ പറയുന്ന ആ സംഭവത്തിൻ്റെ വേദനയൊക്കെ നല്ലപോലെ കുറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. സ്റ്റിച്ചിന് ചെറിയൊരു കുത്തി പറിക്കുന്നൊരു വേദന ഉണ്ടാവില്ല അത്രയില്ല. പക്ഷെ ഫസ്റ്റത്തെ ഡെലിവറിൻ്റെ അത്ര വേദന ഇല്ലായിരുന്നു കേട്ടോ. ഞാൻ പേടിച്ചത്ര ഒന്നും വേണ്ടിയില്ലായിരുന്നു, പേടിക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഫസ്റ്റത്തെ വെച്ചിട്ട് നമ്മൾ ഇത് പേടിക്കല്ലോ, അങ്ങനെ പേടിച്ചതാട്ടോ. പക്ഷെ ഫസ്റ്റത്തെ എനിക്ക് തോന്നുന്ന ഞാൻ അഞ്ചാമത്തെ ദിവസമാണ് എണീറ്റ് നടക്കാൻ തന്നെ തുടങ്ങുന്നത്. എനിക്ക് ട്യൂബ് ഇട്ട് വെച്ചിട്ട് അഞ്ചാമത്തെ ദിവസമാണ് നടക്കുന്നത് തന്നെ. അപ്പോൾ അതുകൊണ്ടായിരിക്കും ഇത് നേരത്തെ നേരത്തെ നടന്നതുകൊണ്ടായിരിക്കും പെട്ടെന്ന് മുറിവുണങ്ങി. അതുപോലെ നല്ലപോലെ വെള്ളം കുടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അഞ്ചാമത്തെ ദിവസം വീട്ടിലെത്തി. എന്താ പറയുക, വീട്ടിലെത്തി ഞാൻ മോൻ്റെ കാര്യങ്ങളൊക്കെ സ്വയം, അതായത് മോനെ എടുക്കും, തുണി മാറ്റും, ഡയപ്പർ മാറ്റുമൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. നമുക്ക് നാൽപ്പതാമത്തെ ദിവസം ഡോക്ടറെ കാണിക്കാൻ പോകണം. ഇപ്പം ഇരുപത്തി ആറ് ദിവസമായിട്ടോ ഇന്നത്തേക്ക്. ഇനി നമുക്ക് പോയി കാണിച്ചിട്ട് എന്ത് ചെയ്യണം, മുറിവിൻ്റെ കാര്യങ്ങളൊന്ന് റിവ്യൂ ചെയ്യണം എന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസ് അതായിട്ട് നമ്മൾ വലിയതായിട്ട് പേടിക്കേണ്ട ഒരു ആവശ്യമൊന്നും ഇല്ലാന്ന് തോന്നുന്നു. ഞാൻ ആദ്യം നല്ല പോലെ പേടിച്ചിട്ടുണ്ട്. നല്ല പോലെ പോകുമ്പോഴൊക്കെ എനിക്ക് അങ്ങനെ ഉണ്ടായിരുന്നു, അതിൻ്റെ ഉള്ളിൽ കയറുമ്പോഴൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ കയറിയൊക്കെ കഴിഞ്ഞ് അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഓക്കെ ആയിട്ടോ. അത്ര ഒരു ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല, ഈ ഒരു ഗ്യാസിൻ്റെ പ്രശ്നമല്ലാതെ കേട്ടോ. അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടായിട്ടൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതെന്താണെന്ന് അറിയാത്തതുകൊണ്ടാണ് കേട്ടോ. ഇവർ പറയുന്നത്, ഡോക്ടർമാർ പറയുന്നത് ഗ്യാസിൻ്റെ ആണെന്ന് പറയുന്നു, പണ്ടുള്ളവർ പറയുന്നു ഉമ്മനോ കുമ്മനാണോ എന്താണെന്ന് അറിയില്ല, അങ്ങനെ ഒരു. അപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ ഒരു Cesarean അനുഭവം എന്ന് പറയുന്നത്. പിന്നെ മോൻ്റെ വെയിറ്റൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. മോനുണ്ടായപ്പോൾ രണ്ടാ രണ്ട് എഴുന്നൂറ്റി എഴുപതേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ അവനുണ്ടായിരുന്നുള്ളൂ വെയിറ്റ്. കുഴപ്പമില്ലാത്ത വെയിറ്റ് ആയിരുന്നു. പിന്നെ ഒരു ചെറിയൊരു മഞ്ഞ ഉണ്ടായിരുന്നു, അത് പോരുമ്പം കുറച്ച് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്കത് അധികമാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഹോസ്പിറ്റലിലെ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഹോസ്പിറ്റലൊക്കെ അടിപൊളിയാണ്, നേഴ്സുമാർ അതിലും അടിപൊളി, നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ടാണ് ഉണ്ടായിരുന്നത് കേട്ടോ. വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് ഇനി ഓരോരോ വീഡിയോകളായിട്ട് കാണാം കേട്ടോ. Bye bye.